Iran ഇലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഇസ്രായേൽ ആക്രമണവും അതിന് അമേരിക്ക പങ്കുചേർന്നതും ലോകത്തെ യുദ്ധഭീതിയിലേക്ക് തള്ളിവിട്ടിരുന്നു. ഇപ്പോഴിതാ നയതന്ത്രം ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അമേരിക്കയുമായി ഇനി ആണവ ചർച്ചയുണ്ടാകില്ലെന്ന് വ്യക്തമാക്കുകയാണ് Iran. ടെഹ്റാനുമായി ചർച്ചയ്ക്കിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അമേരിക്ക ആദ്യം നയതന്ത്രത്തോടുള്ള പ്രതിബദ്ധത തെളിയിക്കണമെന്നും Iran വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നയതന്ത്രത്തെ മാനസിക യുദ്ധത്തിനുള്ള ഒരു ഉപകരണമാക്കി മാറ്റരുതെന്നും എതിരാളികൾക്കെതിരെ വഞ്ചന പ്രയോഗിക്കരുതെന്നും മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഗായ് പറഞ്ഞു. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് എസ്മയിൽ Iran ന്റെ നിലപാട് വ്യക്തമാക്കിയത്. Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഒമാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ച നടത്തിവരികയാണെന്നും എസ്മയിൽ ബഗായ് അറിയിച്ചു. നയതന്ത്രം ഒരിക്കലും അവസാനിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഎസുമായുള്ള ആണവ ചർച്ചകൾ പുനരാരംഭിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. അമേരിക്കയുമായുള്ള ആറാം ഘട്ട ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ Iran ഇൽ ആക്രമണം നടത്തിയത്. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവ ചർച്ചകൾ തടസ്സപ്പെട്ടിരുന്നു. ഒമാന്റെ മധ്യസ്ഥതയിൽ റോമിലും മസ്കറ്റിലുമായാണ് Iran ഉം അമേരിക്കയും തമ്മിൽ ചർച്ച നടന്നത്. ഇതിനിടെയാണ് Iran ഇലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ജൂൺ 13-നാണ് ഇസ്രായേൽ Iran എ ആക്രമിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ Iran ഉം ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ഇസ്രായേലിനോടൊപ്പം ചേർന്ന് Iran എ ആക്രമിക്കുകയാണെങ്കിൽ US കടുത്ത പ്രഹരം നേരിടുമെന്ന് രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഉൾപ്പെടെ മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ ജൂൺ 22-ന് പുലർച്ചെ Iran ഇലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തി. ഈ ആക്രമണം Iran ന്റെ ദേശീയ പരമാധികാരത്തിന് എതിരായിരുന്നുവെന്നും എസ്മയിൽ ബഗായ് പറഞ്ഞു. അമേരിക്കയുടെ ആക്രമണത്തിൽ Iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കേണ്ടതുണ്ട്, Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കർശനമായ പരിശോധനകൾക്ക് വിധേയമായിട്ടുണ്ടെന്നും ബഗായ് ചൂണ്ടിക്കാട്ടി. Iran സേന എന്തിനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം US നടത്തിയ ആക്രമണത്തിൽ Iran ഇലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം പെന്റഗൺ തള്ളിയിരുന്നു. ആക്രമണത്തിന്റെ ഫലമായി Iran ന്റെ ആണവ പദ്ധതി ഏകദേശം 1 മുതൽ 2 വർഷം വരെ പിന്നോട്ട് പോയിട്ടുണ്ടെന്നും എന്നാൽ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ US ആക്രമണത്തിന് സാധിച്ചിട്ടില്ലെന്നും സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പെന്റഗൺ ശേഖരിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ വകുപ്പിലെ മുഖ്യ വക്താവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടു. സഹകരണം നിർത്തിവെക്കുന്നതിൽ Iran പാർലമെന്റ് പാസാക്കിയ നിയമത്തെ തുടർന്നാണ് ഈ തീരുമാനം. ഭരണഘടനാപരമായ നിരീക്ഷണ സമിതിയുടെ അംഗീകാരവും ഇതിന് ലഭിച്ചിരുന്നു. വിയന്ന ആസ്ഥാനമാക്കിയുള്ള IAEA ദീർഘകാലമായി Iran ആണവ പദ്ധതി നിരീക്ഷിച്ചു വരികയായിരുന്നു. നിയമം പാസായതിനു ശേഷം Iran ഇലെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിനായിരുന്നു ബില്ല് നടപ്പാക്കുന്നതിന്റെ മേൽനോട്ടം. പെസഷ്കിയാൻ കൗൺസിലിന്റെ തലവനാണ്. US മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭരണകാലത്ത് ലോകശക്തികളുമായി Iran ഒപ്പുവെച്ച 2015 ആണവ കരാർ അനുസരിച്ച് യുറേനിയം 3.67% വരെ സമ്പുഷ്ടീകരിക്കാൻ Iran എ അനുവദിച്ചിരുന്നു. എന്നാൽ US president Donald Trump 2018 ആദ്യ ഭരണകാലത്ത് കരാറിൽ നിന്ന് പിന്മാറി. Iran 60% വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതായാണ് റിപ്പോർട്ട്. ആണവായുധത്തിന് തൊട്ടരികിലാണ് ഇത്. ഒന്നിലധികം ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായത്ര ശേഖരവും ഇറാനുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആണവോർജ നിരീക്ഷണ സമിതിയായ IAEAക്ക് ഇത് എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. News desk, Keralakaumudi.